നമസ്കാരം. News Diary Keralam ത്തിന്റെ കമന്റിലെ സമ്മാനം എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്ന് ഞങ്ങൾ ചോദിക്കുന്ന ചോദ്യത്തിന് ശരിയുത്തരം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ കമൻറ്റ് ചെയ്യുന്നവർക്ക് സമ്മാനങ്ങൾ നൽകുന്നത് വക്കം ഹോസ്പിറ്റൽ ജംഗ്ഷൻ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സോണി വിൽസും പാണന്റെ മുക്ക് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ജബ്ബാർ സഞ്ജീവിയുമാണ്. അപ്പോൾ പ്രേക്ഷകർക്ക് സമ്മാനം നേടുവാനുള്ള ഇന്നത്തെ ചോദ്യം ഇതാണ്: ഹേബിയസ് കോർപ്പസ് ഏത് ഭാഷയിൽ നിന്നുള്ള പദമാണ്? ചോദ്യം ഒരിക്കൽ കൂടി ആവർത്തിക്കുന്നു, ഹേബിയസ് കോർപ്പസ് ഏത് ഭാഷയിൽ നിന്നുള്ള പദമാണ്? അപ്പോൾ ഞങ്ങളുടെ ചോദ്യത്തിനുള്ള ശരിയുത്തരം ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ കമൻറ്റ് ചെയ്യുക. ആദ്യം കമൻറ്റ് ചെയ്യുന്നവർക്ക് സമ്മാനം നൽകുന്നത് സോണി വീൽസ് ആൻഡ് ഇലക്ട്രോണിക്സ് ആണ്. ഏറ്റവും കൂടുതൽ ലൈക്കുകൾ കിട്ടുന്ന കമൻറ്റിനുള്ള സമ്മാനം നൽകുന്നത് ജബ്ബാർ സഞ്ജീവി ആയുർവേദ വൈദ്യശാലയാണ്. പ്രേക്ഷകർ ഒന്ന് ശ്രദ്ധിക്കുക, ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലാണ് നിങ്ങൾ കമൻറ്റ് ചെയ്ത് സമ്മാനം നേടേണ്ടത്. ഫേസ്ബുക്കിലൂടെ നിരവധി പേർ കമൻറ്റ് ചെയ്യുന്നുണ്ട്. ഒരിക്കൽ കൂടി ഈ ഒരു കാര്യം നിങ്ങളെ പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്. നിങ്ങൾ കമൻറ്റ് ചെയ്യേണ്ടത് ഞങ്ങളുടെ യൂട്യൂബ് ചാനലിലാണ്. അതിൽ വിജയികളാവുന്നവർക്കാണ് ഞങ്ങൾ സമ്മാനങ്ങൾ നൽകുന്നത്. അപ്പോൾ പ്രേക്ഷകരെ, വേഗം തന്നെ നിങ്ങളുടെ ശരിയുത്തരം കമൻറ്റ് ചെയ്ത് സമ്മാനം നേടൂ.
Costume partner Fiza Unlimited Fashions, Men's and Boys, Attingal, Alankode.